ഈ ചില വീഡിയോകൾ നമ്മൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷമായിരിക്കും അല്ലേ? ആ ഒരു വീഡിയോ നമ്മൾ മുഴുവനായിട്ടിരുന്ന് കാണും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വലിയേട്ടനും പിള്ളേരും. അവർ വലിയേട്ടൻ തൻ്റെ കൂടെ പിറപ്പങ്ങൾക്ക് വാരിക്കൊടുക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സ്നേഹം, കരുതൽ, അതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഈ വീഡിയോ കണ്ടപ്പോൾ സത്യം പറയാലോ, എനിക്കൊരുപാട് സന്തോഷം തോന്നി കേട്ടോ. ഞാൻ ആ പ്രാർത്ഥിച്ചത് എന്താ പറയുക, ഇവരുടെ ഒരു സ്നേഹവും ഈ ഒരു കരുതലൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അവരുടെ മരണം വരെ ഉണ്ടാവട്ടെ എന്നുള്ളതാണ് ഞാൻ പ്രാർത്ഥിച്ചത്. കാരണം നിങ്ങൾക്കറിയാം ഇന്നത്തെ കാലത്ത് ബന്ധങ്ങളുടെയൊക്കെ വില എന്താണ് എന്നുള്ളത്. ചില ബന്ധങ്ങൾക്കൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല, ചൈന പ്രൊഡക്റ്റ് പോലെയാണ്, നോ ഗ്യാരണ്ടി നോ വാറണ്ടി. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചത് ഇവരുടെയൊക്കെ ബന്ധം മരണം വരെ അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. എന്തായാലും കണ്ണിന് കുളിർമ നൽകുന്ന, കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ തന്നെ അല്ലേ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.